Pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തു. ആക്രമണത്തിൽ പങ്കെടുത്ത അനന്ത്നാഗ് സ്വദേശി ആദിൽ ഹുസൈൻ തോഗൽ, ആസൂത്രകരിലൊരാളായ ത്രാൽ സ്വദേശി ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. അതിനിടെ ജമ്മു കശ്മീരിലെ ബന്ദിപ്പോറ ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ അൽത്താഫ് ലല്ലി കൊല്ലപ്പെട്ടു. കുൽനാർ ബാസിപ്പോര ഏരിയയിൽ ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷാ സേന പരിശോധന നടത്തുമ്പോഴായിരുന്നു ഏറ്റുമുട്ടലുണ്ടായത്. KP Abhilash ചേരുന്നുണ്ട്. അഭിലാഷ്, ഈ രാജ്യാതിർത്തിയിൽ വീണ്ടും ഏറ്റുമുട്ടലിന്റെ സാഹചര്യം എന്താണ്? ഇപ്പോൾ കശ്മീർ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? മാത്രമല്ല, അതോടൊപ്പം അറിയേണ്ടത് ഈ പാക് സ്പോൺസേഡ് ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ എങ്ങനെ തിരിച്ചടി നൽകാനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു തീരുമാനം, നടപടികൾ എങ്ങനെയാണ് അഭിലാഷ്?
ടോം, പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുകയും യുദ്ധസമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ പ്രകോപനങ്ങൾ ഉണ്ടാകുന്നു എന്ന് മാത്രവുമല്ല, ഈ തീവ്രവാദ ആക്രമണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഇന്ത്യയാണ് ഏറ്റെടുക്കേണ്ടത് എന്നും ഇന്ത്യയാണ് ഇങ്ങനെയൊരു ആക്രമണം ആസൂത്രണം ചെയ്തത് എന്ന മട്ടിലുള്ള പ്രകോപനപരമായ പ്രതികരണങ്ങൾ പാക് പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫിന്റെ ഭാഗത്ത് നിന്ന് അടക്കം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് ജമ്മു കാശ്മീരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത എന്നത് ഈ പഹൽഗാം ആക്രമണത്തിന് സൂത്രധാരരായ അല്ലെങ്കിൽ അതിൽ നേരിട്ട് ബന്ധം ഉള്ള രണ്ട് തീവ്രവാദികളുടെ വസതികൾ പൂർണ്ണമായും നശിപ്പിച്ചു എന്നുള്ളതാണ്. അത് സ്വദേശികൾ ആയിട്ടുള്ള, അതായത് ജമ്മു കാശ്മീർ സ്വദേശികളായിട്ടുള്ള ഭീകരവാദികളുടെ വസതികൾ ആണ്. അതിൽ തന്നെ ത്രാൽ സ്വദേശിയായിട്ടുള്ള ആസിഫ് ഷെയ്ഖ്, ബിജ് ബഹേര സ്വദേശിയായിട്ടുള്ള ആദിൽ ഥേക്കർ ഉൾപ്പെടെ ഉള്ളവരുടെ ഈ രണ്ടു പേരുടെ വസതികളിൽ ഒന്ന് പൂർണ്ണമായും തല്ലിത്തകർത്തു, മറ്റൊന്ന് അഗ്നിക്ക് ഇരയാക്കി. ഈ അഗ്നിക്കിരയാക്കിയ ഭവനത്തിൽ നിന്ന് ഉഗ്ര സ്ഫോടന ശബ്ദം കൂടി കേട്ടിരുന്നു. അതായത് സ്ഫോടക വസ്തുക്കൾ അടക്കം ഈ വസതിയിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് പ്രാദേശിക ഭരണകൂടം പറയുന്നത്. പ്രാദേശിക ഭരണകൂടത്തിന് ഇത്തരത്തിൽ തീവ്രവാദികളുടെ വീട് നശിപ്പിക്കാൻ കഴിയുന്നു എന്നതിനെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കാണേണ്ടത്. കാരണം ഇന്നലകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പലപ്പോഴും സൈന്യത്തിനോ അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലെ പോലീസിനോ ഒക്കെ കടന്നു ചെല്ലാൻ പോലുമാകാത്ത ഗ്രാമപ്രദേശങ്ങൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. തീവ്രവാദികളെ സെർച്ച് ചെയ്യുന്നതിനായി എത്തുമ്പോൾ അവർക്കെതിരെ മുദ്രാവാക്യം മുഴക്കുന്ന, ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ അടക്കം മുഴക്കുന്ന ഗ്രാമപ്രദേശങ്ങളടക്കം ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ അതല്ല സാഹചര്യം. മറിച്ച് ഇത്തരം തീവ്രവാദികൾ ഞങ്ങളുടെ നാട്ടിൽ വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്ന, അവരുടെ വീടുകളടക്കം തകർക്കുന്നതിനെ അനുകൂലിക്കുന്ന പ്രതികരണങ്ങൾ ആണ് ജമ്മു കാശ്മീരിൽ നിന്ന് ഉയർന്നു വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊന്ന് ടോം, ഈ ജമ്മു കാശ്മീർ ഉൾപ്പെടുന്ന പ്രദേശം ഇപ്പോൾ പൂർണ്ണമായും സൈന്യത്തിന്റെ വലയത്തിൽ തന്നെയാണ്. ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെയാണ് തുടരുന്നത്. ഇന്ന് പ്രധാനമായും ബന്ദിപ്പോരയിൽ ആയിരുന്നു എൻകൗണ്ടർ നടന്നത്. ബന്ദിപ്പോരയിൽ 3 തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഈ പരിശോധന നടക്കുമ്പോൾ തീവ്രവാദികൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുറമെ ജമ്മു പോലീസും സംയുക്തമായിട്ടാണ് ഈ പരിശോധന തുടർന്നുകൊണ്ടിരുന്നത്. രാവിലെ പുലർച്ചെ മുതൽ ആരംഭിച്ച തീവ്രമായ ആക്രമണത്തിന് ഒടുവിൽ ആണ് ലഷ്കർ ഇ തൊയ്ബ കമാൻഡറെ കീഴ്പ്പെടുത്താൻ സാധിച്ചത്. അൽതാഫ് ലല്ലയെ ആണ് ഇന്ന് ഇന്ത്യൻ സൈന്യം വധിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ആണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പിടികൂടിയിട്ടുള്ള ജവാൻ, ആ ജവാനെ തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 182ാമത് BSF ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ PK സിംഗിനെയാണ് പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാൻ പിടികൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ പഞ്ചാബ് എന്ന് പറയുന്നത് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലയാണ്. അവിടെ കാർഷിക മേഖലയിലൂടെയാണ് നമ്മുടെ ഈ അതിർവരമ്പുകൾ കടന്നു പോകുന്നത്. അതിനിരുപുറവുമായി പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും കർഷകരൊക്കെ കൃഷി ചെയ്യുകയും അവർ പരസ്പരം സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ നേരത്തെയും ടെലിവിഷനിലൂടെ ആളുകൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ അവിടെ ഈ അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കൂടുതലായി സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഈ കർഷകർക്ക് സുരക്ഷ ഒരുക്കിയ ഉദ്യോഗസ്ഥൻ PK Singh, അദ്ദേഹം അതിതീവ്രമായ വെയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ് അദ്ദേഹം അതിർത്തി കടന്നു എന്നാരോപിച്ചുകൊണ്ട് പാക് സൈന്യം പിടികൂടിയിട്ടുള്ളത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട BSF പ്രതിനിധി സംഘം Ferozepur ഇലെ ജല്ലോക് അതിർത്തിയിലെ ഔട്ട് പോസ്റ്റിൽ ആയിരുന്നു പാകിസ്ഥാൻ സൈന്യവുമായി ചർച്ച നടത്തിയത്. പക്ഷേ ആ ചർച്ചയിൽ ഈ സൈനികനെ വിട്ടു നൽകാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇനിയും ഫ്ളാഗ് മീറ്റ് നടത്തി ഈ ഉദ്യോഗസ്ഥനെ തിരികെ എത്തിക്കും എന്നാണ് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഇപ്പോഴും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് സൈനികമായ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കുപ്വാര മേഖലയിൽ പല തവണയായി ഇന്ത്യൻ സൈന്യത്തിന് നേരെ പാകിസ്ഥാൻ സൈന്യം നിറയൊഴിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും നമുക്ക് സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ സാധിക്കുന്നുണ്ട്. തുടർച്ചയായ വെടിയുതിർത്തൽ ആണ് ഉണ്ടായത് എന്നും അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചു എന്നുമുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണം അത് അങ്ങേയറ്റം പ്രകോപനപരമാണ്. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് ഇത് ഇന്ത്യ സ്പോൺസർ ചെയ്യുന്ന ഒരു തീവ്രവാദി ആക്രമണമാണ് എന്ന മട്ടിൽ ആണ്. അതേസമയം വിചിത്രമായ ഒരു കാര്യം കൂടിയുള്ളത്, ഈ പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാൻ എന്ന രാജ്യവും അവിടുത്തെ സൈന്യവും ഭരണകൂടവും കൃത്യമായും ഈ തീവ്രവാദത്തെ വളർത്തി എന്ന് തുറന്നു സമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. തീവ്രവാദത്തിന് പാലൂട്ടി വളർത്തിയത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു സമ്മതിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു തീവ്രവാദത്തെ വളർത്തിയത് അമേരിക്കയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നും ഇപ്പോഴങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുമുള്ളതാണ് ഖ്വാജയുടെ പ്രതികരണം. ഇത് അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആയിരുന്നു, ഒരു ഡിസ്കഷനിൽ ആയിരുന്നു ഇത്തരത്തിൽ ഒരു പ്രതികരണമുണ്ടായത്. എന്തായാലും ഇത്തരം പ്രതികരണങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് പാകിസ്ഥാൻ മനഃപൂർവ്വമുള്ള ബോധപൂർവമായ പ്രകോപനം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ടോം, നമ്മൾ കഴിഞ്ഞ ദിവസവും സ്പോട്ട് ലൈവിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. കാർഷിക മേഖല വലിയ തകർച്ചയിലാണ്. സാമ്പത്തിക രംഗം അങ്ങേയറ്റം പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമുണ്ട്. സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ വിഘടനവാദികൾ കൂടുതൽ കരുത്താർജിക്കുകയും ട്രെയിൻ അടക്കം തട്ടിയെടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തെഹ്രിക്കെ താലിബാന്റെ പ്രവർത്തനങ്ങൾ അടക്കം വളരെ ഊർജിതമായി പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ എന്നത് വിഘടിച്ച് നിൽക്കുന്ന ടെറിട്ടറികളായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ വൈകാരികമായി ഒരുമിപ്പിച്ച് നിർത്തണമെങ്കിൽ അവർക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഇന്ത്യയിലേക്ക് കടന്നു കയറുക, ഇന്ത്യ വിരുദ്ധ വികാരം അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആണ് ഒരു പക്ഷേ ഈ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ പറയുന്നത് ഇന്ത്യ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചാക്രമിക്കും എന്നുള്ളതാണ്. യുദ്ധത്തിന് ഞങ്ങൾ ഒരുക്കം എന്ന് പറയുമ്പോൾ അങ്ങനെയൊരു നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് വസ്തുത. അതിൽ എത്ര വലിയ ആൾനാശമോ ആയുധനഷ്ടമോ ഒക്കെ ഉണ്ടായാലും ഒരു ഇന്ത്യ വിരുദ്ധ വികാരത്തെ ശക്തിപ്പെടുത്താൻ സാധിച്ചാൽ.
യെസ്, അത് തന്നെയാണ്. വളരെ സമഗ്രമായ വിവരങ്ങളാണ് KP Abhilash നൽകിയത്. എന്തായാലും യുദ്ധസമാനമായ സാഹചര്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ പറയുന്നു. പാകിസ്ഥാൻ അതിൻ്റെ ഉന്നത തലങ്ങളിൽ നിന്നും മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും പ്രകോപനപരമായ പ്രസ്താവനകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനിടെ ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറെ ഇന്ത്യ വധിക്കുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നതായാലും വളരെ ഒരു സമാധാനപരമായ സാഹചര്യമാണ് രാജ്യത്തുള്ളവർ, പ്രത്യേകിച്ചും കശ്മീർ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിപ്പോഴും ഈ ഒരു പഹൽഗാം ആക്രമണത്തിൻ്റെ, ഭീകരാക്രമണത്തിൻ്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. നിരവധി മനുഷ്യജീവനുകൾ പൊലിഞ്ഞിരുന്നു, നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. മാത്രമല്ല അവിടെയും ടൂറിസം പച്ചപിടിച്ചു വരുന്ന അങ്ങനെ വലിയൊരു സാധ്യതകളിലേക്ക് വരുന്നൊരു സാഹചര്യത്തിലാണ് ഈ ഒരു ഭീകരാക്രമണം ഉണ്ടാവുകയും ചെയ്തത്. അതിലേക്ക് തിരിച്ചെത്തണം, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കണം, ഈ ഒരു പ്രതിസന്ധികളെ മറികടക്കണം. അത് കശ്മീർ ജനതയുടെ മാത്രമല്ല ഇന്ത്യയുടെയും ആവശ്യമാണ്.